ഇപ്പൊ തിരുവനന്തപുരത്തെ അവസ്ഥ ഉണ്ടല്ലോ, ഒരു മന്ത്രിക്ക് തന്നെ ഒരു വേദിയിൽ വന്നിട്ട് പറയേണ്ടി വന്നു ഇത്ര വർഷമായിട്ട് ഇത് ഇത്ര ഇങ്ങനെ ആയിട്ട് കിടക്കുന്നു എന്ന് പറഞ്ഞ്.
പറ്റുന്നില്ല. തിരുവനന്തപുരത്തെ ഇത് ഇത്രേ ആയിട്ടുള്ളൂ.
അപ്പൊ ആ ഒരു അവസ്ഥ
അതായത്
അതായത് ഒരു സ്ഥലത്ത് നിന്ന് കണക്ട് ചെയ്യുന്ന ഒരു പാലം, ഒരു 3 കോടിയാണ് ആ പാലത്തിൻ്റെ ചിലവ്. ആ പാലത്തിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്ന് ഇത് കണക്ട് ചെയ്തിരിക്കുന്ന ഒരാളുടെ വീട്ടിലേക്കാണ്. ആ പാലം കൊണ്ട് ഒരു ഉപയോഗമില്ല. കേരളത്തിലെ റോഡുകൾ മികച്ചതാണെന്നൊരു അഭിപ്രായമുണ്ടോ?
ഇല്ല, തീരെയില്ല.
എനിക്ക് അത്രയും കൂടെ ഇല്ല, തീരെ ഇല്ല.
അപ്പോൾ അത് എന്താണ് കാരണം എന്ന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ധാരാളമായിട്ടുണ്ട്. അതെന്താ പ്രശ്നം? പ്രധാന പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ളൊരു മെയിൻ്റനൻസ് ഇല്ല. അതായത് നമ്മൾ മഴക്കാലം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ ഫ്ലഡിൻ്റെ ചാൻസസ് നന്നായിട്ട് അറിയാം. പെട്ടെന്നുള്ള മേഘവിസ്ഫോടനങ്ങളാണ് എല്ലായിടത്തും നടക്കുന്നത് എല്ലാം. പക്ഷേ എന്നാലും കൃത്യമായൊരു മെയിൻ്റനൻസ്, അതായത് ജൂൺ ജൂലൈ വരുന്നു, നമ്മൾ റോഡിനി ചെയ്യേണ്ട സമയം വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ചെയ്യണം, അല്ലെ ഏപ്രിൽ മെയ്യിൽ ഇതിനെപ്പറ്റിയൊന്നും ഒരു ആലോചനയോ കൃത്യമായിട്ട് ഒരു പദ്ധതിയോ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഒരു സിസ്റ്റമോ നമുക്കില്ല.
പിന്നെ ഒരിടത്ത് ടാർ ചെയ്ത് വരുമ്പോഴേക്കും അടുത്ത ഗ്രൂപ്പുകാർ വന്ന് ഒരു പദ്ധതിയില്ലാതെ കുഴിക്കും, അത് മൂടി വരുമ്പോഴേക്കും വേറെ ആൾക്കാർ വന്ന് കുഴിക്കും.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ വർക്കലയിലുണ്ടായിരുന്ന സമയം, ആ സമയത്ത് അവിടുത്തെ ഒരു റോഡ് ഏകദേശം 2-3 വർഷങ്ങൾക്ക് ശേഷമാണ് ആ റോഡ് ടാർ ചെയ്യുന്നത്. ആ ടാർ ഫുൾ ടാർ ചെയ്തതിന് ശേഷം അതിൻ്റെ പേവ്മെൻറ്റ് സൈഡിലായിട്ട് ടൈല് വെക്കുന്നുണ്ട്. ടൈലെല്ലാം വെച്ച് ഒരു 3-4-5 കിലോമീറ്റർ ഫുൾ ടൈലൊക്കെ വെച്ചു. ടൈല് വെച്ച് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ദിവസം ഈ ടൈൽ ഫുൾ കുത്തിപ്പൊളിച്ച് അവിടെ വാട്ടർ അതോറിറ്റി വന്ന് പണി ചെയ്തത്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ വെക്കുന്നതിന് മുമ്പേ ഇത് ചെയ്ത് കഴിഞ്ഞാൽ
ഇത് ചെയ്ത് ഏറ്റവും ഇവിടെ നമ്മുടെ കൺവട്ടത്ത് തന്നെ ഈ സ്റ്റുഡിയോയുടെ ആ ഏറ്റവും അടുത്തുള്ളൊരു പരിസരമാണ് നമ്മുടെ ആ പാവക്കുളം ക്ഷേത്രത്തിൻ്റെ, അതായത് ആ ഫ്രീഡം റോഡ്, അശോക റോഡ്, ആ റോഡിലൊക്കെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏപ്രിൽ മെയ് സമയത്ത് അവിടെ മുഴുവൻ കുഴിച്ചിട്ടിരിക്കും.
ക്ഷേത്രങ്ങൾ ഫ്രീഡം മുഴുവൻ കുത്തിപ്പൊളിച്ചിട്ടിരിക്കുകയാണ്.
ഇപ്പോഴും എൻ്റെ വീട് അവിടെയാണ്, ഞാൻ അവിടെ നിന്നാണ് വണ്ടി ഓടിച്ച് കോടതിയിൽ പോകുന്നത്. അത് വൃത്തിയാക്കിയിട്ടില്ല,
അല്ല, ഇപ്പോഴും ആ റോഡ് മൊത്തം അത് കുത്തി ടാർ ചെയ്തിട്ടില്ല.
ടാർ ചെയ്തിട്ടില്ല. മഴക്കാലം ആയപ്പോൾ അവിടുത്തെ ആളുകൾ ഇടപെട്ട്, അതായത് അവിടുത്തെ മറ്റേ കറുകപ്പള്ളിയിൽ പള്ളിയുമായി ബന്ധപ്പെട്ട് കുറച്ച് പേര് അവർ സന്നദ്ധ പ്രവർത്തകർ വന്ന് ഇനീഷ്യേറ്റീവ് എടുത്ത് അവരെന്തോ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കുറച്ച് മണലൊക്കെ ഇട്ട് മണ്ണ് അതാ അൺഈവനാണ്, പക്ഷെ എന്നാലും മണ്ണിട്ട് ആ കുഴി ഒന്ന് മാറ്റി കിട്ടി.
ആ ഉള്ള അല്ല, കുറച്ച് മണ്ണിട്ടിട്ടേ ഉള്ളൂ. അതിപ്പോഴും അൺഈവനായിട്ടാണ് പോകുന്നത്,
ഭയങ്കര അവിടെ ടൂ വീലറും കൊണ്ട് ആ വഴി പോകാൻ പറ്റില്ല.
പറ്റത്തില്ല.
മാത്രമല്ല അവിടെ ഒരു GPS സ്കൂളുണ്ട്.
അറിയാം.
ഈ സ്കൂളിലേക്ക് വരുന്നവർ ട്രാഫിക് ഒന്ന് വളരെ നാരോ ആയിട്ടുള്ള റോഡ്.
ആ റോഡും ഭയങ്കരമാണ്, നാരോ റോഡാണ്.
അത് വേറൊരു രീതിയിൽ ചിന്തിച്ചാൽ ആ ഒരു മോർണിംഗ് അല്ലെ ഈവനിങ് ഭയങ്കര റഷുമാണ്.
റഷ്.
അവിടെ ഒരു പ്രോപ്പർ മാനേജ്മെൻറ്റ് ഇല്ല. അവിടെ ട്രാഫിക് വരുന്നതോ പോകുന്നതോ മാനേജ്മെൻറ്റ് ഇല്ല. അവിടുത്തെ റോഡ് ഭയങ്കര അബദ്ധം.
ഞാൻ ഇതേപ്പറ്റി വേറൊരാളോട് സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞൊരു സാധനമാണ്, അത് ചിലപ്പം സത്യമാണോ ഇല്ലയോ എന്ന് എനിക്കും അറിയത്തില്ല, പക്ഷെ അത് സാധാരണക്കാരുടെ മനസ്സിലുള്ള പോയിന്റാണ്. ഇപ്പം ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടൊരു റോഡ് ടാർ ചെയ്യുന്നു, അടുത്തൊരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് അപ്പുറത്തെ പേയ്മെൻറ്റ് സെറ്റ് ചെയ്യുന്നു, അടുത്തൊരു പ്രൊജക്റ്റിൻ്റെ ഭാഗമാണ് ഈ പറയുന്ന മറ്റേ വെള്ളത്തിൻ്റെ വാട്ടർ അതോറിറ്റിയുടെ പരിപാടി നടക്കുന്നു.
പൊളിക്കല്.
അപ്പം ഒന്ന് ടാർ ചെയ്തു, ഈ പറയുന്ന പേയ്മെൻറ്റ്സ് സെറ്റ് ചെയ്തു. ഇപ്പോൾ ഇനി പേയ്മെൻറ്റ് സെറ്റ് ചെയ്യുന്ന അടുത്ത പ്രോജക്റ്റാണ്. അപ്പം ഒരു പ്രോജക്റ്റിൻ്റെ സൈഡിൽ നിന്നുള്ളത് വിഹിതങ്ങൾ എല്ലാവർക്കും കിട്ടിക്കഴിയുന്നു, അടുത്ത പേയ്മെൻറ്റ് സൈഡിൽ നിന്നുള്ള വിഹിതം കിട്ടിക്കഴിയുന്നു. ഇത് മൂന്നാമത് പൊളിച്ച് കഴിയുമ്പോഴത്തേക്ക് അടുത്ത പിന്നെയും വെക്കണം. അതും ഈ ഈ പറയുന്ന കോൺട്രാക്ടേഴ്സ് തന്നെ ചെയ്യുന്നത്. അപ്പം ഒരു പ്രൊജക്റ്റിൻ്റെ പേരിൽ 3 തവണ പണം തട്ടാൻ പറ്റുന്നൊരു സാധനം.
ഓ,
അതെ, അല്ല, ഇതിനേക്കാൾ ദയനീയമാണ് നമ്മുടെ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ പണികൾ. നമ്മൾ ഭയങ്കര ഇപ്പം അടുത്ത ഷിരൂരിലെ അപകടം പോലും നമ്മൾ കണ്ടതാണ്. അതായത് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഇതിൽ നമ്മളൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള പഠനം നടത്തി കഴിഞ്ഞാൽ പല റോഡും ഭയങ്കര അശാസ്ത്രീയമാണ്. അത് വളരെ എവിഡൻ്റ് ആയിട്ട് കാണുകയും ചെയ്യാം. അതായത് ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിൽ ആ പ്രശ്നം നമ്മൾ വളരെ, അതായത് കേരളത്തിലല്ലല്ലോ, അപ്പോൾ അത്രയും മലയും പുഴയുമുള്ള സ്ഥലമല്ലേ എന്ന് നമ്മൾ ഒക്കെ കരുതുമെങ്കിൽ പോലും ഇവിടെ നമ്മുടെ നാഷണൽ ഹൈവേയുടെ തീരത്തുള്ള മലയിലെന്നും ഭയങ്കര പ്രോപ്പറായിട്ടുള്ള മാനേജ്മെൻറ്റ് അല്ല നടക്കണേ. അതായത് ഇതിന് നമ്മൾ പക്ഷെ അതിന് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു സ്റ്റഡി വേണം. അതായത് നമ്മൾ RTI file ചെയ്തിട്ട് നമ്മൾ അവരുടെ ഡോക്യുമെൻറ്റ്സ്, അതായത് ഇവർക്കൊരു പ്ലാനിങ് കമ്മീഷൻ ഉണ്ടാവും, അവരുടെ ഡോക്യുമെൻറ്റ്സ് ഉണ്ടാവും. അത് നമ്മൾ RTI എടുത്തിട്ട് വിവരാവകാശം വെച്ച് എടുത്തിട്ട് അത് വെച്ച് പഠിച്ചാലേ നമുക്ക് അതിനെപ്പറ്റി ചെയ്യാൻ പറ്റുള്ളൂ.
ഈ അശാസ്ത്രീയമായ റോഡ് നിർമ്മാണത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ഓർക്കുന്ന ഒരു ഇപ്പോഴത്തെ കഥയല്ല, എന്നാലും ഒരു 5-6-7 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ മെട്രോയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമ്മുടെ മെയിൻ റോഡാണ് കലൂർ എന്ന് പറയുന്നത്.
പക്ഷെ എന്നാലും അതെ അതെ
നമ്മുടെ ഇന്ത്യൻ എക്സ്പ്രസ് ബിൽഡിങ്ങിന് ആ സിഗ്നലിന് മുന്നിലേക്കുള്ള ഇപ്പോൾ പോത്തീസ് സ്റ്റേഡിയത്തിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആ ഒരു റോട്ടിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു പൊതു റോഡ്, ഒരു മെയിൻ റോഡ്, എല്ലാ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്ന ഒരു ജംഗ്ഷൻ, ആ റോട്ടിൽ ഭയങ്കര അൺഈവനായിട്ടാണ് ആ റോഡ് കിടക്കുന്നത്.
അതെ,
ആ
കുഴിഞ്ഞും പൊങ്ങിയും കുഴിഞ്ഞും പൊങ്ങിയും.
അതേപോലെ നമ്മുടെ ഈവൻ നമ്മുടെ നോർത്ത് ടൗണിലെ പാലം തന്നെ നോക്കുക, അത് ഇറങ്ങി വരുമ്പോൾ ഒരു ഭയങ്കര ഒരു കുഴിയുണ്ട്.
അതെ,
കുഴിയുണ്ട്.
ഇത്ര നാളായിട്ട് ഇത് ഇത്ര എവിഡൻ്റ്ലി, അതായത് ഹൈക്കോടതി ജഡ്ജിമാരടക്കം പോകുന്ന
ആ നോർത്ത് പാലം കയറുമ്പോഴത് റൈറ്റ് സൈഡിൽ നമ്മൾ കയറുമ്പോഴാണെങ്കിൽ ഒരു അൺഈവൻനെസ് ഉണ്ട്.
ഒരു അൺഈവൻനെസ് ഉണ്ട്.
ഉണ്ട്.
അതായത് ഹൈക്കോടതി ജഡ്ജിമാരും ഇത്രയും അഭിഭാഷകരും ഒക്കെ യാത്ര ചെയ്യുന്ന ഇത്രയും എവിഡൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലത്ത് ഇങ്ങനൊരു പ്രശ്നം.
ഇത് ശരിക്കും ഓക്കെ, ഒരു റോഡ് പണിയുക ഒരു എന്നുള്ളത് പണി തീർക്കട്ടെ എന്നൊരു പ്രോജക്റ്റ് എന്നൊരു ലാഘവത്തിൽ ഇത് വിട്ട് കളയുന്നതാണോ, അതോ ഇത് ഈ അശ്രദ്ധ തന്നെയാണോ കാര്യം?
ഒരു അതായത് ഒരു പ്രൊഫഷണൽ രീതിയിലല്ല ഇത് ചെയ്യപ്പെടുന്നത്. കാരണം നമ്മളൊരു
കാരണം ഇത് പറയപ്പെടുമ്പോൾ ഞാൻ പണ്ട് നമ്മുടെ കുറച്ച് നാളുകൾക്ക് മുമ്പ് മാണി സാറൊക്കെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ പാലാ സൈഡിലെ റോഡുകൾ പോയി കഴിഞ്ഞാൽ ഭയങ്കര സൂപ്പർ റോഡുകളാണ്.
പാല, അതെ അതെ,
അതായത് ഒരു റബ്ബറൈസ്ഡ് റോഡ്സ് എന്നൊരു സിസ്റ്റം വന്ന സമയത്ത് ആ സൈഡിൽ പോകണം, നല്ല എപ്പോഴും ഈവനായിട്ട്.
MC റോഡുകളുടെ പണി, MC റോഡുകളുടെ പണി.
ആ അത് തന്നെ, ഭയങ്കര ക്ലീനായിട്ട് ഭയങ്കര എപ്പോഴും ഈവനായിട്ടുള്ള റോഡാണ് അവിടെ.
അത്
ഈ പാലയിൽ ഏത് സ്ഥലത്ത് ഏത് സൈഡിൽ ചെന്നാലും ഈ റോഡ്സ് ഭയങ്കര രസമായിരുന്നു. പക്ഷെ അത് എല്ലാ ഭാഗങ്ങളും ഇല്ല.
അതിന് കിടപിടിക്കുന്ന ഒരു പാലം ഇവിടെയും ഉണ്ടായിരുന്നു, പാലാരിവട്ടം പാലം.
ആ പക്ഷെ ഇതൊക്കെ പറയപ്പെടുമ്പോഴും ഈ പറയുന്ന മികച്ച റോഡുകൾ പലയിടങ്ങളിലും ഉണ്ട്. പക്ഷെ അതിനെ മേളിലേക്ക് കൊണ്ടുവരുന്ന രീതിയിൽ അല്ല ബാക്കിയുള്ള റോഡുകൾ. അപ്പം ഇപ്പോൾ എപ്പോഴും നമ്മൾ എവിടെ പറഞ്ഞാലും കുണ്ടും കുഴിയുള്ള റോഡുകൾ, ഒരു മഴ വന്നാൽ പുഴയായി മാറുന്ന റോഡുകൾ, ഇതൊക്കെ ഇപ്പം ഈ കേരളത്തിലുണ്ട്.
ഇതാവും.
അപ്പം ഇത് ശരിക്കും ഇതിലൊരു ആസ് എ സിവിലിയൻ, ഒരു സാധാരണക്കാരനായ ആൾക്ക് എന്തൊക്കെ ചെയ്യാനാണ് പറ്റുക?
ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ഇതിൻ്റെ പുറകെ ആർക്കും നടക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ അവർക്ക് അവരുടെ ലൈവ്ലിഹുഡ്.
നടക്കുന്നവരുടെ അവസ്ഥ എന്താ? അണ്ടൻ ജയസൂര്യയുടെ അനുഭവം ഓർമ്മയില്ലേ?
അതെ,
ഒരു റോഡ് പണിഞ്ഞതിന്റെ പേരിൽ എന്തോരം അദ്ദേഹത്തിന്.
എന്തോരം പ്രശ്നങ്ങളാണ് അദ്ദേഹം ഇതിൻ്റെ പുറകെ. നമ്മളൊരു RTI file ചെയ്ത് പേപ്പർ എടുക്കണം, പിന്നെ നമ്മളത് കൊടുക്കണം, അത് ഒരു റിട്ടേൺ ഉണ്ടാക്കണം, ഒരു അഡ്വക്കേറ്റിനെ കാണണം, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പിന്നെ നമുക്ക് ലീഗലി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ദേവൻ സാറിൻ്റെ ജഡ്ജ് അടുത്ത ഇടയ്ക്ക് തന്നെ മുല്ലശ്ശേരി കനാലിൻ്റെ, അതായത് അതിൻ്റെ ഒരു അശാസ്ത്രീയമായ ഒരു മെയിൻ്റനൻസിനെ പറ്റി അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ഇതിൻ്റെ പോസിബിലിറ്റീസ് ഭയങ്കരമാണ്, പക്ഷേ ഇതിൻ്റെ പിന്നിലുള്ള അധ്വാനവും അല്ല ഇതിൻ്റെ പുറകിലൊരാൾ നടക്കണം, അങ്ങനെ ഒരു സിസ്റ്റത്തിലാണ്.
ഞാൻ നോക്കിയിട്ട്
അതായത് നമ്മുടെ ഒരു ഗവൺമെൻറ് അല്ലെങ്കിൽ നമ്മൾ അവർ ഡയറക്റ്റ് കണ്ടറിഞ്ഞ് ഈ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഭയങ്കര കഷ്ടം.
സാധാരണക്കാർക്ക് ഈ അശാസ്ത്രീയമായ റോഡ് നിർമ്മാണത്തിലും പരിപാലനത്തിലും ചെയ്യാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങൾ: ഒന്ന്, റോട്ടിൽ വാഴ വെച്ച് പ്രതിഷേധിക്കാൻ പറ്റുന്നു. രണ്ട്, ഇതുപോലെ ഭയങ്കര വലിയ വലിയ ഇപ്പൊ കുഴികൾ ഉണ്ടാവുന്നു, ഗർത്തങ്ങൾ ഉണ്ടാവുന്നു, അങ്ങനെയൊക്കെ വരുമ്പം മാധ്യമങ്ങൾക്ക് ബൈറ്റ് കൊടുത്തൊരു അവയർനെസ്, അതിൻ്റെ ഒരു സ്ട്രെസ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. അതിനപ്പുറത്തേക്ക് നമ്മളെല്ലാവരും ഹെൽപ്ലെസ് ആണ്.
ഈ പറയുന്ന
ബട്ട് അതെ, ക്വൈറ്റ് പത്തറ്റിക് ആണത്. നമുക്ക് ഇതിൽ കൂടുതൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ഇപ്പൊ തിരുവനന്തപുരത്തെ അവസ്ഥ ഉണ്ടല്ലോ, ഒരു മന്ത്രിക്ക് തന്നെ ഒരു വേദിയിൽ പറഞ്ഞിട്ട് പറയേണ്ടി വന്നു ഇത്ര വർഷമായിട്ട് ഇത് ഇത്ര ഇങ്ങനെ ആയിട്ട് കിടക്കുന്നു എന്ന് പറഞ്ഞ്.
തിരുവനന്തപുരത്ത് ഇത് ഇത്രേ ആയിട്ടുള്ളൂ.
അപ്പൊ ആ ഒരു അവസ്ഥ
അതായത് തിരുവനന്തപുരത്ത് എത്രയോ റോഡുകൾ, ഇപ്പം ഞാൻ നമ്മുടെ MG റോഡിനോട് ചേർന്നിട്ട് ആ ബാക്കിലേക്ക്, അതായത് യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ റോഡുണ്ട്, അതല്ലാണ്ട് MG റോഡിനോട് ചേർന്ന് ഗാന്ധാരിയമ്മ കോവിലിൻ്റെ
യൂണിവേഴ്സിറ്റി കോളേജിന്റെ അതാണോ
കോവിലുകൾ,
ആ റോഡിനോട് ടച്ച് ചെയ്യുന്ന ഒരുപാട് പാരലൽ റോഡ്സ് ഉണ്ട്.
പാരലൽ റോഡ്സ് ഉണ്ട്,
ഇതെല്ലാം ഭയങ്കര പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാതെ ഭയങ്കര ഇതായിട്ട് കിടക്കുക എത്രയോ മാസങ്ങളായി. ഭയങ്കര 3-4 മണിക്കൂർ മഴ പെയ്തു കഴിഞ്ഞാൽ ഇതെല്ലാം വെള്ളത്തിലാണ്. അവിടെയുള്ള കടകൾ, അവിടെ ആ കടകളിൽ ആരും സാധനം വാങ്ങാൻ പോവാണ്ടായി.
മനസ്സിലായി.
അവിടെ ജീവിക്കുന്ന ആളുകളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്.
ഈ പറയുന്ന നമ്മൾ ഈ പറയപ്പെടുമ്പോഴും ഇത് നമ്മൾ ഒത്തിരി കാലഘട്ടങ്ങളായിട്ട് ഒത്തിരി ആൾക്കാർ സമൂഹ മാധ്യമങ്ങളിലും ചാനലുകളിലും ഒക്കെ വന്നിരുന്ന് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ അതൊരു പ്രോപ്പർ സിസ്റ്റത്തിലേക്ക് വരുന്നില്ല.
വരുന്നില്ല.
അത് ഒരു പരിധി വരെ ഓക്കെ, ഇതൊക്കെ നടന്നു പോകും, ഇതൊക്കെ കുഴപ്പമില്ല.
ഓൾസോ ബ്രോ പറഞ്ഞ ഒരു കൂട്ട് കക്കൽ സ്വഭാവത്തിന്റെ ഒരു
കൂട്ട് കക്കൽ സ്വഭാവം മാത്രമല്ല, നമ്മുടെ സിസ്റ്റം ഒരു പരിധി വരെ നമുക്ക് പറയുന്നതിൽ ഇന്ന് സ്വാതന്ത്ര്യദിനം കൂടിയാണ്, ക്വൈറ്റ് പത്തറ്റിക് ആണ് പറയുന്നത്, പക്ഷെ ഭയങ്കര അബ്സല്യൂട്ട് ഫെയിലിയർ ആണ് മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിൽ. ഉണ്ടാക്കുമ്പോൾ എല്ലാം വലിയ രീതിയിൽ ഭയങ്കര ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ പേപ്പറിൽ കാണിച്ച് ഇവർ ചെയ്യും. Poor management.
ഒരു കാര്യവും പ്രോപ്പറായിട്ട് ചെയ്യുന്നില്ല.
അല്ല, കഴിഞ്ഞ ദിവസമാണ് തോന്നുന്നു ഒരു വീഡിയോ, നമ്മുടെ ഒരു സഹപ്രവർത്തക കൊളീഗ് തന്നെ എടുത്തൊരു വീഡിയോ ആണ്. അതായത് ഒരു സ്ഥലത്ത് നിന്ന് കണക്ട് ചെയ്യുന്ന ഒരു പാലം, ഒരു 3 കോടിയാണ് ആ പാലത്തിൻ്റെ ചിലവ്. ആ പാലത്തിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്ന് ഇത് കണക്ട് ചെയ്തിരിക്കുന്ന ഒരാളുടെ വീട്ടിലേക്കാണ്. ആ പാലം കൊണ്ട് ഒരു ഉപയോഗമില്ല നാട്ടുകാർക്കൊരു.
ഓ,
ലിറ്ററലി നമുക്ക് കാണാൻ പറ്റും പാലം സ്റ്റാർട്ട് ചെയ്യുന്നു, പാലത്തിൽ നിന്ന് നേരെ കണക്ട് ചെയ്തിരിക്കുന്ന ഒരു വീട്ടിലേക്കാണ്.
3 കോടി മുടക്കി.
3 കോടി പണിതു. പക്ഷെ ഈ വീട്ടുകാർ പറഞ്ഞിട്ടൊന്നുമല്ല, അവരൊരു പാലം പണിതു. അത് ഇതേ സമാനമായ സ്ഥലം ബംഗാളിലോ എവിടെ ഒരിടത്തും ഉണ്ട്. ഇത്രയും 3 കോടി ഒരു ഈ പാലത്തിനടുക്കൂടെ ഒരു പാലം പോവുക.
ഓ, ഒരു പാടത്തിന് നടുക്ക് ഞാനത് കണ്ടിരുന്നു. ഓ.
ഈ പാലം പോകുന്ന ആ പാലം കൊണ്ട് യാതൊരു ഗുണവുമില്ല, ആ വീട്ടുകാർക്കും ഇല്ല ഗുണം, നാട്ടുകാർക്കും ഇല്ല ഗുണം. പക്ഷെ ആ കുറച്ച് ഗുണമുള്ള സാമൂഹിക വിരുദ്ധമായിട്ട് കുറച്ച് ആൾക്കാർക്ക് വൈകുന്നേരത്തേക്ക് ഇരിക്കാൻ ഒരു സ്ഥലമായി.
യെസ്.